ഇവനെ കിട്ടിയില്ലടാ.
ഒരുമിച്ച് കൂടിയിരിക്കുക. നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ്. വളരെ മനോഹരമായിട്ട് ഈ നിമിഷം വരെയുള്ള എല്ലാ തിരുക്കർമ്മങ്ങളും നടത്താൻ സാധിച്ചു. നാം വളരെയേറെ തമ്പുരാന് നന്ദി പറയുന്ന ഒരു ദിവസമാണ്. തിരുനാളിൻ്റെ കൊടിയേറ്റ് കഴിഞ്ഞ് പിറ്റേന്ന് 12 മണിക്കൂർ ആരാധന നടത്തിയപ്പോൾ ആരാധനയുടെ അവസരത്തിൽ തന്നെ അച്ഛൻ പ്രത്യേകം ഈശോയുടെ ജീവിതത്തിന്റെ വലിയൊരു നന്ദി പ്രകാശനമാണ്. കൃതജ്ഞതാ സ്തോത്രം ചെയ്തു എന്നാണ് പറയുക. നിരന്തരം നമ്മോടൊത്ത് നമ്മിലായിരുന്ന നമ്മുടെ വിശ്വാസ സമൂഹം ആ വിശ്വാസ അനുഭവത്തിൽ ആഴപ്പെടാനായിട്ട് ഓരോ വർഷത്തെയും തിരുനാള് നമ്മെ വളരെയേറെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. 2024 തിരുനാളിനെ സംബന്ധിച്ച് വളരെ പ്രത്യേകമായൊരു പ്രത്യേകതയുള്ളത്, ചെമ്പുപള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടെന്നോണം 65 പേർക്ക് പ്രത്യേകമായി ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ആ സന്തോഷം വളരെ പേരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് അച്ഛൻ പ്രത്യേകം ശ്രദ്ധിക്കാനിടയായി. ഞങ്ങൾക്കും മുത്തപ്പൻ്റെ തിരുനാൾ പ്രസിദ്ധന്തിയാകാൻ സാധിച്ചല്ലോ എന്നുള്ള വലിയ സന്തോഷം. സാമ്പത്തികമായിട്ടൊക്കെ വളരെയേറെ വിഷമത അനുഭവിക്കുന്ന കുടുംബങ്ങളും വ്യക്തികളുണ്ട് ഇതിൽ. അവരൊക്കെ വലിയ തീക്ഷ്ണതയോടെ താല്പര്യത്തോടെയാണ് ഇതിൽ പങ്കുചേർന്നത്. അവരുടെ വിയർപ്പിൻ്റെ വില, അവരുടെ അധ്വാനത്തിൻ്റെ ഒരു അംശം ഈ തിരുനാൾ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി അവർ സമർപ്പിച്ചപ്പോൾ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ വലിയ ആനന്ദമുണ്ട്. അച്ഛനാ സന്തോഷമാണ് പ്രത്യേകം അറിയിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ അച്ഛൻ ഈ 65 തിരുനാൾ പ്രസിദ്ധേന്തിമാർക്കും നമ്മുടെ ഇടവക സമൂഹം മുഴുവൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ മനോഹരമായ പ്രദക്ഷിണം നടത്തി നമുക്കറിയാം, അതിന് നമ്മൾ ആരും തന്നെ പ്രത്യേകമായി ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നമ്മുടെ പോലീസ് അധികാരികൾ എല്ലാം ചിട്ടയായിട്ട് ഭംഗിയായിട്ട് അതിനെ ക്രമീകരിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു. അച്ഛനും കൈക്കാരന്മാരും തിരുനാൾ കമ്മിറ്റിയെല്ലാം കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരെയൊക്കെ ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കറിയാം ചെമ്പുപള്ളിയിലെ തിരുനാൾ, അതേക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, എല്ലാം ഭംഗിയായിട്ട് ഞങ്ങൾ ക്രമീകരിച്ചു കൊള്ളാം. അവർ വളരെ മനോഹരമായിട്ടത് നിർവഹിച്ചു. നമുക്ക് എല്ലാവർക്കും അവരോടുള്ള വലിയ നന്ദിയുടെ വികാരം അറിയിക്കാനായിട്ട് ഈ അവസരം അച്ഛൻ വിനിയോഗിക്കുകയാണ്. നമ്മുടെ തിരുനാളിൻ്റെ ഈ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രസിദ്ധന്തിമാരിങ്ങനൊരു കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൺവീനറാണ് നമ്മുടെ ജോൺസൺ, കാഷ്യറാണ് രാജൻ. എല്ലാവരും കമ്മിറ്റി അംഗങ്ങളും പ്രസിദ്ധന്തിമാരെപ്പോഴും ഓരോ കാര്യത്തിന് ആരംഭം മുതൽ അവസാനം വരെ ഓരോ കാര്യങ്ങളുടെ നടത്തിപ്പിനെ കുറിച്ച് വളരെ കൃത്യമായി താല്പര്യത്തോടെ ആത്മാർത്ഥതയോടെ ആലോചിക്കുകയും പരസ്പരം ബന്ധപ്പെടുകയും അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കൂടി ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ആ തിരുനാൾ കൺവീനറായ ജോൺസണും ആ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകമായിട്ട് അച്ഛൻ നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഇടവയിലെ കൈക്കാരന്മാർ രണ്ടുപേരും വളരെ തീക്ഷ്ണതയോടെ ഇതിൻ്റെ നടത്തിപ്പ് കാര്യങ്ങളോട് ഉൾപ്പെടുന്ന ആരംഭം മുതൽ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കുന്നതിന് സഹകരിച്ച് താല്പര്യത്തോടെ. അതിനിടയ്ക്ക് നമ്മുടെ ജോയിസേട്ടന് അല്പം വിഷമമുള്ളൊരു അപകടമുണ്ടായി. അതും തരണം ചെയ്ത് ആശുപത്രിയിൽ പോയി 3 മണിക്കൂർ ചെലവഴിക്കേണ്ടി വന്നുള്ളൂ. പിറ്റേന്ന് തന്നെ ഇവിടെ സജീവമായിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂണിറ്റ് ഭാരവാഹികളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തിരുനാളിൻ്റെ പരിപാടികളെല്ലാം ഭംഗിയാക്കുന്നതിന് നമ്മുടെ വൈസ് ചെയർമാൻ പോൾ മണിയല വളരെ താല്പര്യത്തോടെ മുഴുവൻ കാര്യങ്ങൾ സജീവമായിട്ട് പങ്കുചേർന്നിരുന്നു. പോളിനെയും എല്ലാവരുടെയും പേരിൽ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമുക്കറിയാം, നമ്മുടെ ഇടവകയിൽ ഏതൊരു കാര്യമുണ്ടെങ്കിലും അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രത്യേകവും നമ്മൾ പറയുകയും ചെയ്യാതെ ഭംഗിയാക്കുന്നതിൽ അവരെപ്പോഴും ശ്രദ്ധയുള്ളവരാണ്. അവരെ അച്ഛൻ നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ദേവാലയത്തിൻ്റെ എല്ലാമായിട്ടെന്നോണം ശുശ്രൂഷ ചെയ്യുന്ന സെബാസ്റ്റ്യനെ അച്ഛൻ പ്രത്യേകം പറഞ്ഞ് ഓർപ്പിക്കേണ്ട കാര്യമില്ല. എപ്പോഴും എല്ലാറ്റിലും സെബാസ്റ്റ്യനുണ്ട്. സെബാസ്റ്റ്യനോട് ചേർന്ന് അൽത്താര ബാലന്മാരും ഭംഗിയായിട്ട് ഈ ദിവസങ്ങളിലൊക്കെ എല്ലാം ചെയ്യുന്നതായിരുന്നു. അവരെ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ മതാധ്യാപകർ വിശ്വാസ പരിശീലനത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ്. അവരും ഈ പറഞ്ഞ തിരുനാളിൻ്റെ കാര്യങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കാളികളാണ്. നമ്മുടെ ഗായക സംഘം നമ്മുടെ ജെയ്ബിയുടെ നേതൃത്വത്തിലെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നൊവേന തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ എല്ലാം, ഒന്നും തിരിച്ചു പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാറ്റിലും അച്ഛൻ ഏറ്റവും കൂടുതൽ നന്ദിയോടെ ജെയ്ബി എപ്പോഴും ഓർക്കുന്നത്, കഴിഞ്ഞ വർഷം കോവിഡിൻ്റെ കാലത്തൊക്കെ 10 കുർബാനയോടെ 10 കുർബാനയ്ക്കും ഓർഗൻ വായിച്ച് മുഴുവൻ നേരവും ജെയ്ബി ദേവാലയത്തിലുണ്ടായിരുന്നു. ജെയ്ബിയുടെ ആ സേവനത്തെ ഒരു ഇടവകയിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഗായക സംഘം അല്ലെങ്കിൽ ഗായക സംഘ നേതൃത്വം ഇങ്ങനെ ജെയ്ബി ചെയ്യുന്നത് പോലെ ചെയ്യുന്നതെന്ന് അച്ഛൻ തോന്നുന്നില്ല അച്ഛൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ. അത് തീർച്ചയായിട്ടും വളരെ വലിയ സന്തോഷത്തോടെയാണ് അച്ഛൻ ഓർക്കുക. ഭക്തസംഘടനകൾ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, അതുപോലെ യുവതി യുവാക്കൾ, നമ്മുടെ CLC KCYM അംഗങ്ങൾ പള്ളിയും പരിസരവും വൃത്തിയാക്കുന്നതിലൊക്കെ എത്രയേറെ ദിവസങ്ങൾ മണിക്കൂറുകൾ അധ്വാനിച്ചു എന്ന് കണക്കൂട്ടിയെടുക്കാൻ പറ്റില്ല. അത്രയേറെ മഹത്തരമായിട്ടാണ് എല്ലാം. തിരുനാളിനോട് ബന്ധപ്പെട്ട് കമ്മിറ്റി അംഗങ്ങൾ നമുക്കറിയാം, ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തുന്നതിന് കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരെല്ലാവരും വളരെ ഭംഗിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതിന് ബാഹ്യമായ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന കാര്യമാണ് നമ്മുടെ ക്രിസ്ത്യാനിമാരെല്ലാവരും ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജിമ്മിയുടെ നേതൃത്വത്തിൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഭംഗിയാക്കാനായിട്ട് അവർ അത്യധ്വാനം ചെയ്യുന്നുണ്ട്. രാവും പകലും എന്നോണം.
ക്യാമറയിൽ നോക്കുമ്പോൾ കാണാം അവരുടെ കഷ്ടപ്പാടിൻ്റെ അവസ്ഥകൾ. ഓഡിറ്റോറിയത്തിന് പുറകിൽ ഫുൾ ടൈം അവരെന്ത് കാര്യം ചെയ്യുന്നതിനും വളരെ താല്പര്യത്തോടെ ചെയ്യുന്നുണ്ട്. ആരാധനയുടെ ദിവസം അച്ഛൻ പ്രത്യേകം കണ്ണൻ്റെ കാര്യം പറഞ്ഞു. സൗണ്ടൊക്കെ കൃത്യമായിട്ട് ഭംഗിയാക്കുന്നതിൽ PG sounds അവരെല്ലാവരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ലൈറ്റും സൗണ്ടും എല്ലാം ഭംഗിയാക്കാനായിട്ട് അത്യധ്വാനം ചെയ്യുന്നുണ്ട്. അവരെല്ലാവരെയും നന്ദിയോട് ഓർക്കുകയാണ്. അവരെല്ലാവരെയും നന്ദിയോട് ഓർക്കുകയാണ്. അതുപോലെ തന്നെ പന്തൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായി അധ്വാനം ആവശ്യമായി വന്നൊരു കാര്യമാണ് പന്തലിൻ്റെ. നമുക്കറിയാം, പന്തലെല്ലാം ഇട്ട് കഴിഞ്ഞ് അന്ന് പിറ്റേന്നാണ് വലിയൊരു ചുഴലിക്കാറ്റുണ്ടായത്. ആ ചുഴലിക്കാറ്റിൽ ആ ഷീറ്റുകളൊക്കെ പറക്കുന്നൊരവസ്ഥ വന്നു. ഒരിക്കലും ഉണ്ടാകാത്തതാണ്. അത് കഴിഞ്ഞ് അവർ പിറ്റേ ദിവസം വന്നതെല്ലാം വീണ്ടും കെട്ടി വൃത്തിയാക്കി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഭംഗിയായിട്ട് അതെല്ലാം ചെയ്തു. അങ്ങനെ തിരുനാളോട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഓരോരുത്തരും മുഴുവൻ ആത്മാർത്ഥതയോടെയാണ് ചെയ്യുക. കാരണം ഇത് നമ്മുടെ തിരുനാളാണ്. ആ തിരുനാളിൽ പങ്കുചേരാൻ വരുന്ന എല്ലാവർക്കും ഏറ്റവും സന്തോഷപ്രദമായി പങ്കുചേർന്ന് അനുഗ്രഹപ്രദമാക്കാനായിട്ട് എല്ലാവരും തിരിച്ചു തിരിച്ചെന്ന് പറയാൻ എല്ലാവരും അതിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇനി ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്ന് അച്ഛനറിയില്ല. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ദൈവാനുഗ്രഹം സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അച്ഛനൊരു ആശീർവാദം നൽകുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി നാലഞ്ചു പേർക്ക് നമ്മൾ പതിവായിട്ട് സമ്മാനം കൊടുക്കുന്ന പതിവുണ്ട്. അതിനായിട്ട് അവരെ വിളിക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ദേവാലയ ശുശ്രൂഷിയായിരിക്കുന്ന സെബാസ്റ്റ്യൻ ചെമ്മതൂര് പൗലോസ് ശ്രീയാഴ്ച പള്ളിയിലെ അക്കൗണ്ടന്റ് ജോസ്ലിൻ, ജോസ്ലിൻ പ്ലംബിംഗ് ജോലി ചെയ്യുന്ന ജോർജ് പറക്കാട്ട്, പള്ളി ക്ലീനിങ് നടത്തുന്ന ജിജി നിർമ്മൽ, ജിജി നിർമ്മൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉടനെ തന്നെ കൈവരുന്ന പ്രയോഗമാണ് ചെറുതായിട്ട്. അതിനുശേഷം മേളങ്ങൾ എന്ന കാര്യം ഓർപ്പിക്കുന്നു. നാളത്തെ തിരുക്കർമ്മങ്ങൾ സന്തോഷത്തിന്റെ സംതൃപ്തിയുടെ നിറവിലാണ് നാം ഈ സായാഹ്നത്തിൽ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.